Sukhamodevi latest വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അമ്മയെ കാണാൻ വേണ്ടി നമ്മുടെ മോള് ഇന്ന് വരുന്നുണ്ട്. നമ്മുടെ മേരി തോമസ് തനൂജ കൂടിക്കാഴ്ച ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും മേരി തോമസ് ആണ് തന്റെ അമ്മയെന്ന് തനൂജ അറിയാൻ പോകുന്നത്. സ്വന്തം അമ്മയുടെ വായിൽ നിന്ന് തനൂജ അറിയുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ തനൂജയ്ക്ക് മനസ്സിലാകാൻ പോകുന്നത് താൻ ഇത്രയും നാളും ചെയ്തത് തെറ്റാണെന്നും സിദ്ധാർത്ഥ സാറിനെ താൻ വെറുതെ കുടുക്കി എന്നുള്ള വിചാരങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മുടെ തനൂജ ചന്ദ്രോത്ത് കുടുംബക്കാർക്കൊപ്പം നിന്ന് സിദ്ധാർത്ഥ സാറിനെ ജയിലിൽ നിന്ന് ഇറക്കുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ത്യാഗരാജൻ തനൂജയെ കൊന്നൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തനൂജയ്ക്ക് മനസ്സിലായി തന്റെ തേവർക്കാട്ട് വീട്ടിൽ തന്നെയാണ് തന്നെ നശിപ്പിക്കാനുള്ള ശത്രുവുള്ളത്, അതും സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് നമ്മുടെ തനൂജയ്ക്ക് ബോധ്യമാകുന്നുണ്ട്. നമ്മുടെ ചന്ദ്രമതിയും ഒടുവിൽ വിശ്വസിക്കുന്നുണ്ട് നമ്മുടെ ബലരാമന്റെ മകൾ തന്നെയാണ് തനൂജ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ തനൂജയുടെ മാറ്റം കാണാനാണ് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. ഇനി നമ്മുടെ തനൂജ ചന്ദ്രോത്ത് കുടുംബക്കാർക്കൊപ്പം നിന്ന് സിദ്ധാർത്ഥ സാറിനെ ജയിലിൽ ഇറക്കുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.